ഹൃദയത്തിൽ തൊട്ട് എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം. ഞാൻ മധുസൂദനൻ. Sasthavinca വ്ളോഗിൻ്റെ പതിമൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ചെന്നാഗിതിര നല്ലാർക്കുങ്കള. Hope you are feeling well. മീൻ ഇഷ്ടമുള്ളവർ ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട കണ്ടിരിക്കേണ്ട രണ്ട് സ്ഥലത്തേക്കാണ് നമ്മളെ ഇന്നത്തെ യാത്ര. ഗേറ്റ് കടക്കുമ്പോഴുള്ള വ്യൂ എല്ലാം വെച്ചിട്ട് വിയറ്റ്നാം കോളനിയാണെന്നൊന്നും വിചാരിക്കേണ്ട. ഇതൊരു ചെറു പുഴയാണ്. അഴിമുഖത്തേക്കുള്ള പരക്കം പാച്ചലാണ് മൂപ്പർ. ഇൻട്രോ അല്പം വഴിമാറിപ്പോയി, സ്ഥലത്തിൻ്റെ പേര് പറയാൻ വിട്ടുപോയില്ലേ. കണ്ണൂർ ആയിക്കരയിലുള്ള മീൻപിടുത്ത തുറമുഖത്തേക്കാണ് നമ്മളെ ഇന്നത്തെ യാത്ര. ഉള്ളിലേക്ക് കടക്കുമ്പോൾ കുറേ ആൾ വണ്ടിപ്പുറത്തെല്ലാം കയറി പോകുന്നുണ്ട്. ഇവരെല്ലാം മീൻപിടുത്തം കഴിഞ്ഞിട്ട് മടങ്ങി പോകുന്നതാണ്. കയ്യിൽ കുറേ മീനുണ്ട് എല്ലാവരുടെ. ആടെ ഇവിടെയെല്ലാം കുറേ തോണി കരയിൽ കിടക്കുന്നുണ്ട്, കുറേ എണ്ണം വെള്ളത്തിലും. വെള്ളത്തിലെന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കണ്ട, തോണീനെ കുറിച്ചിട്ടാണ് പറഞ്ഞിന്. അപ്പുറം ഇപ്പുറം കടലായതുകൊണ്ട് നമ്മളിങ്ങനെ കടലിലേക്ക് ഇറങ്ങി പോകുന്ന പോലെ തോന്നും. വെല്ലാ വലിയ കരിങ്കല്ല് കടലിൽ കൊണ്ടിട്ടിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ടാണ് ഈ കരയും കെട്ടിടവും എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. ഏത് ഭാഗത്ത് തിരിഞ്ഞു നോക്കിയാലും നല്ല പ്രസരിപ്പാണ്. ധാരാളം വാഹനങ്ങൾ വരുന്നു പോകുന്നു, ആളുകൾ അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു. ഇതിനുള്ളിലും ചില കടയെല്ലാം ഉണ്ട്. അധികവും റിപ്പയർ കടകളാണ്. ബോട്ടിൻ്റെ മോട്ടോർ റിപ്പയർ ചെയ്യുന്ന സർവീസ് സെൻ്ററാണ് ചിലത്. ചായയും ചെറുകടിയും കിട്ടുന്ന ടീ സ്റ്റാളുകളുമുണ്ട് ചിലയിടത്ത്. കുറച്ചുകൂടി മുമ്പോട്ട് നടക്കുമ്പോൾ നടുപ്പേരിയയിൽ ഒരാൾ തലയും പൊന്തിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. കപ്പം പിരിക്കുന്നയാളെ പോലെയാണ് നൃത്തവും ഭാവമെല്ലാം. വീഡിയോ എടുക്കുന്ന അത്ര പിടിച്ചിട്ടില്ലാന്ന് തോന്നുന്നുണ്ട്. അമ്മായി അമ്മേനെ പോലെയാണ് തിര ഇങ്ങനെ പാഞ്ഞും വരുന്നത്. എന്നിട്ട് പുലിമുട്ടുമ്മൽ ആഞ്ഞൊരടിയും. ഇവിടെ രണ്ട് മൂന്നാൾ വലയുണ്ടാക്കല, പുതിയ വല. ഈ വലക്ക് എന്നാ നമ്മ പേര് ഹിന്ദിക്കാരായോണ്ട് ചോദിക്കാനും പറ്റൂലല്ലോ. കാണുമ്പോൾ ഉടക്ക് വല പോലെയെല്ലാം തോന്നുന്നുണ്ട്. കുറച്ചുകൂടി മുമ്പോട്ട് നടക്കുമ്പോൾ ഒരു പ്രത്യേക ആകൃതിയിലുള്ള ഒരു മരം കണ്ട്. ശ്രീബുദ്ധന് ജ്ഞാനോദയം കിട്ടിയ മരം പോലെ ഉണ്ട് കാണുമ്പോൾ. എന്തൊരു സുഖമല്ലേ ഇങ്ങനെ കിടക്കാൻ, ഒരു ടെൻഷനുമില്ല. mappilabay എന്നുള്ളത് മാപ്പിള ബേ എന്നാക്കിയിട്ടുണ്ട് ചിലർ. കുഞ്ഞുകുട്ടി പരാധീനങ്ങൾ അടക്കാന്ന് വന്നിട്ട് മേയുന്നത്. ആ കുഞ്ഞിനെ കാണാൻ എന്ത് ക്യൂട്ടാ. ചെടി കുഴിച്ചിട്ട് തറയെന്നാന്ന് ഒരാളുടെ തീറ്റി. ഉപായ ശ്രീമതി എന്നാന്ന് തോന്നുന്നു മൂപ്പത്തീൻ്റെ പേര്. ഞാൻ പറഞ്ഞ വലിയ കരിങ്കല്ലില്ലേ, അതാണീ കാണുന്നത്. നല്ല കോളുള്ള സമയത്ത് ഇതെല്ലാം അടിച്ച് കയറി വരും കേട്ടാ തേര. പണ്ട് കോലത്തിന് രാജാക്കന്മാരുടെ കാലത്തേയുള്ള തുറമുഖ കേട്ടാ ഇത്.
നാച്ചുറൽ ഹാർബർ അല്ലെങ്കിൽ പ്രകൃതിദത്ത തുറമുഖം എന്ന് പറയും. kolatthunad ലക്ഷദ്വീപുമായും മറ്റ് വിദേശ രാജ്യങ്ങളുമായി കച്ചവടം പൊടിപൊടിച്ചിരുന്നത് ഈ തുറമുഖത്ത് വെച്ചാണ്. ഇതിൻ്റെ വലതുവശത്താണ് സെൻറ്റ് ആഞ്ചലോസ് കോട്ട, ഇടതുവശത്ത് അറക്കൽ കൊട്ടാരം. അറക്കൽ കൊട്ടാരം ഇപ്പോൾ അറക്കൽ മ്യൂസിയമാക്കി മാറ്റിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലാണ് ഇവിടെ ധാരാളം ആളുകൾ ഉണ്ടാവുക. ദൂരേന്ന് കൊടിയും പറത്തിയ പാഞ്ഞു വരുന്ന വരവ് കണ്ട, നിറയെ മീനും പിടിച്ചിട്ടുള്ള വരവാ. കുപ്പീൻ്റെ കഴുത്ത് പോലെ വീതി കുറഞ്ഞ ഭാഗത്തേക്കൂടി ഇനി ഇത് ഉള്ളിലേക്ക് കടക്കും. ഇത് കണ്ട വൈകുന്നേരം ആകുമ്പോൾ എത്ര ആളവിടെ വന്നിന് നോക്കിയാ. ഇതിൻ്റെ ലാസ്റ്റ് വരെ നടന്നു പോകണം. അവിടെ നിന്നാലാണ് നല്ല കാഴ്ച കിട്ടുക. വൈകുന്നേരമാണെങ്കിൽ നല്ല സൺസെറ്റും കിട്ടും കേട്ടോ ഇവിടുന്ന്. ഇവിടെ കുറേ ആൾ വെറുതെ ഇരിക്കാനാണ് വരുന്നത്, സൊറ പറയാനും മറ്റും. വേറെ കുറേ ആൾ മീൻ പിടിക്കാനും വരുന്നുണ്ട്. ഒരുപാട് മീൻ ചൂണ്ടയിൽ കിട്ടുമെന്നാണ് പറയുന്നത്. ഇതാ കുപ്പിക്കകത്തിലൂടെ ബോട്ട് ഉള്ളിലേക്ക് പാഞ്ഞും വരുന്നുണ്ട് കേട്ടോ, നോക്കിയാ. കണ്ണൂർ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്തേക്ക് ഗവൺമെൻറ് ആശുപത്രി കഴിഞ്ഞിട്ട് അറക്കൽ മ്യൂസിയം എത്തുന്നതിന് മുമ്പേ വലത്തുവശത്താണ് ഈ port. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് നിന്നിട്ട് വലതുവശത്തേക്ക് തിരിഞ്ഞു നോക്കിയാൽ കണ്ണൂർ കോട്ട കാണാം. ഇത് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഞാനിങ്ങനെ നിൽക്കുമ്പം കുറേ ബോട്ടുകൾ മീനുമായിട്ട് പോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. മഴ മാറി മാനം തെളിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് ഇവരൊക്കെ. ഇവിടെ കാണുന്ന ആളെയെല്ലാം മുഖത്ത് ആ സന്തോഷം കാണാം. ഇങ്ങനെ കടലും ബോട്ടുകളും കാണുമ്പോൾ ആ പഴയ പാട്ട് ഓർമ്മ വരുന്നത്. കടലിനക്കരെ പോണോരേ കാണാ പൊന്നിന് പോണോരേ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും. പാട്ടെഴുതിയാൾ എന്നെ കണ്ടിട്ട് വെടിവെച്ച് കൊന്നു കളയും കേട്ടാ ഇങ്ങനെ പാടിയിട്ട്. എല്ലായിടത്തും നോക്കിയാലും തിരക്കോട് തിരക്കാന്ന്, ആരും വെറുതെ നിൽക്കുന്നില്ല. ഇതെല്ലാം കാണുമ്പോൾ ഒരു ചാകരക്കുള്ള തയ്യാറെടുപ്പാണോ എന്ന് തോന്നുന്നുണ്ട്. പല നിറത്തിലുള്ള ബോട്ടിങ്ങനെ നിരന്ന് കിടക്കുന്ന കാണാൻ നല്ല സ്റ്റൈലുണ്ട്. ഇവിടെ കുറേ ആളുകൾ വല മടക്കി വെക്കാനുള്ള ശ്രമത്തിലാണ്. ഒന്നും രണ്ടും ആളുകളല്ല, കുറേ ആളുകൾ ചേർന്നിട്ട് അങ്ങനെ ചെയ്യുന്നത് കാണാൻ ഒരു പ്രത്യേക ചന്തമുണ്ട്, അതിനൊരു പ്രത്യേക താളമുണ്ട്. ജോലിക്കിടയിലും അവർ ഇടയ്ക്കൊക്കെ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുമുണ്ട്. എന്താണ് ഇവൻ്റെ പരിപാടിയെന്ന് അറിയണമല്ലോ. ഈ ഫ്രെയിമിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാം ഭയങ്കര കളർഫുള്ളാണ്. ചില കാലങ്ങളിൽ വറുതിയാണെങ്കിലും ഇവർ ഈ ജോലി നന്നായി ആസ്വദിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കണ്ണിനും മനസ്സിനും ഒരു ചെറുപൂരം തന്നെയാണ് ഇവിടുത്തെ കാഴ്ച. അത് വാക്കുകളിൽ പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല കേട്ടാ, നേരിട്ട് കാണുക തന്നെ വേണം.
കടലും കടൽ കഥകളുമെല്ലാം തന്നെ ഒരു പ്രതിഭാസമല്ലേ? ഏണസ്റ്റ് ഹെമിംഗ്വേൻ്റെ The Old Man and the Sea, കിഴവനും കടലും എന്ന നോവൽ നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ടാവില്ലേ? ഞാനതിൻ്റെ malayalam പരിഭാഷ വായിച്ചിട്ടുണ്ട്. വായിച്ചിട്ടുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, വായിച്ച് അന്തം വിട്ടിട്ടുണ്ടെന്ന് പറയുന്നതായിരിക്കും ശരി. ഒറ്റയ്ക്ക് സ്രാവിനെ വേട്ടയാടാൻ പോകുന്ന ഒരാളെ കഥയാണത്. ഇതുവരെ വായിക്കാത്തവർ ഒന്ന് വേണമെങ്കിലൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. കടലിനെ പശ്ചാത്തലമാക്കിയിട്ട് എത്ര സിനിമയുണ്ട് നമ്മളെ malayalam ത്തിൽ തന്നെ. ഭരതൻ്റെ അമരവും അതിലെ പാട്ടുകളും നമുക്ക് അത്ര പെട്ടെന്ന് അങ്ങ് മറക്കാൻ പറ്റുമോ മലയാളികൾക്ക്? വലയും സാമഗ്രികളെല്ലാം സൂക്ഷിക്കാനും മീൻ ലേലം ചെയ്യാനുള്ള കെട്ടിടമാണിത്. എത്ര നീളത്തിലാണ് നീണ്ടങ്ങനെ കിടക്കുന്നത് നോക്കിയാ. നേരത്തെ വല നെയ്തുകൊണ്ടിരുന്നവർ അത് ചരടിൽ സെറ്റാക്കിയെടുക്കുന്ന പണിത്തിരക്കിലാണ്. ഇക്കൂട്ടരും പുതിയ വലേൻ്റെ പണി തന്നെയാണ്. മീൻ പിടിക്കാൻ പല പലതരത്തിലുള്ള വല ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. വലയിൽ കുടുങ്ങിയ ചെറുമീനിനെ കുടഞ്ഞു കളയുന്ന ചിലയാൾ. നെത്തല്, വേളൂരി പോലെയുള്ള കുഞ്ഞു മീൻ. കരക്കേറിയ മീനിനെ വണ്ടിയിലാക്കിയിട്ട് നാട് കടത്തേണ്ട തിരക്കിലാണ് ചില ആളുകൾ. ആദ്യം ബോക്സിൽ മീനും ഐസും സമം ചേർത്തിട്ട് നിറച്ച് വെക്കണം. എന്നിട്ട് വണ്ടി കയറ്റിയിട്ട് ആംബുലൻസ് പായും പോലെ പാഞ്ഞും പോകണം. ഈ മുമ്പ് കാണുന്ന ഭാഗം കടൽ തന്നെയാണ്. പക്ഷെങ്കിൽ ഒരു തരി തിര പോലും ഇല്ല. അതാണ് ഈ പുലിമുട്ടിൻ്റെ പ്രത്യേകത. തിരയുടെ ശക്തി പുലിമുട്ട് തടഞ്ഞു വെക്കുന്നു. കുറേ സമയമായി വന്നിട്ട് മടങ്ങാൻ നേരായി. ഇടക്കാരൊക്കെയോ ചോദിക്കുന്നുണ്ട് എന്താ പരിപാടി എന്ന്. പലരും നല്ല തിരക്കിലാണ്, അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്നേയില്ല. ഈ ബിൽഡിങ്ങിന് എന്തോ ഒരു പ്രത്യേകതയുള്ളത് പോലെ തോന്നി, അതുകൊണ്ടാണ് ഒരു വീഡിയോ എടുത്തു വെച്ചത്. ഈ മരക്കൊമ്പിനപ്പുറത്ത് സൂര്യൻ യാത്ര പറയാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഇതിന് തൊട്ടിട്ട് തന്നെയാണ് നായ്ക്കര കടപ്പുറം. ആടത്തേക്കാണ് അടുത്ത യാത്ര. അവിടെ പോകുമ്പോൾ മീനെടുക്കാൻ പറ്റുന്നൊരു കൂട് കൈ കരുതുന്നത് നല്ലതാണ്. ചിലപ്പോൾ നല്ല മീൻ ഒത്തുകിട്ടും. നമ്മൾ പ്രതീക്ഷിക്കാത്ത ചെറിയ വിലക്ക് ചിലപ്പോൾ മീൻ കിട്ടിയെന്നും വരും. റോഡെല്ലാം അലാക്കിൻ്റെ അവലും കഞ്ഞിയായിട്ട് കിടക്കുന്നുണ്ട്. ഇത് നമ്മളെ ലോക്കൽ താളും ചപ്പാന്ന് കേട്ടാ. പക്ഷെ കാണാൻ നല്ല രസമുണ്ട്, നല്ല പച്ചപ്പ്. താളും പുറത്ത് വീണ വെള്ളം പോലെ എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? അസ്തമയത്തിൻ്റെ ലക്ഷണങ്ങളെല്ലാം കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ആകാശത്ത് ചെറിയ തോതിൽ മഴക്കാറുമുണ്ട്.
നമ്മൾ ചോറൂണെന്നെല്ലാം പറയും പോലെ ഇവൻ്റെ പുല്ലൂണാണെന്ന് തോന്നുന്നു ഇന്ന്. മെല്ലെ പെറുക്കി പെറുക്കിയില്ലേ ആ തീറ്റ കാണാൻ സുന്ദരം. ഇവൻ്റെ അമ്മയാങ്കിൽ പുള്ളിയില്ല എന്നേ ഉള്ളൂ, നല്ല മാനിനെ പോലെ തന്നെ ഉണ്ട്. ചളിക്കെട്ടിൻ്റെ ഇടയിലൂടെ മെല്ലെ കടപ്പുറത്തേക്ക് നടന്ന്. ആടെയാന്ന് മീനിൻ്റെ കച്ചവടം നടക്കുക. കടപ്പുറത്ത് മീനുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല കാലാ. ട്യൂട്ടോറിയൽ കോളേജിൽ പോയി വരുന്ന പോലെ രണ്ടാളിങ്ങനെ വരുന്നുണ്ട് കുലുങ്ങി കുലുങ്ങിയിട്ട്. റാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ നീയുണ്ടോ മാമാങ്ക വേല കണ്ടു, വേലയും കണ്ടു വിളക്കും കണ്ടു, കടലിൽ തിര കണ്ടു കപ്പൽ കണ്ടു. ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന റാഗിപ്പരുന്തുകൾ. തരം കിട്ടിയാൽ അവർ മീൻ അടിച്ചു മാറ്റിക്കൊണ്ടുപോകും. മീന് കാണാനും വാങ്ങാനും എല്ലാം വന്ന പുരുഷന്മാരാണ് ഈ കാണുന്നത്. കൂടാതെ ലേലത്തിൽ വിളിക്കാൻ വേണ്ടിയിട്ടെത്തിയ ആളുമുണ്ട്. എന്താന്ന് സംഭവം എന്നറിയില്ലെങ്കിലും ഭായിമാർ നല്ല സുന്ദരമായിട്ട് പോസ് ചെയ്ത് തന്നിട്ടുണ്ട്. എന്തോ തരികിട പരിപാടിയാന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. പട്ടിയിലും കൊട്ടയിലെല്ലാം നിറയെ പടപടക്കുന്ന മീനുണ്ട്. ആരെല്ലോ ചോദിച്ച് മീൻ വേണമെന്ന്. പക്ഷേ ഞാൻ കയ്യിൽ കൂടൊന്നും കരുതിയിട്ടില്ലാത്തതിനാൽ വേണ്ടാന്ന് പറഞ്ഞ്. ചില ആളുകളെല്ലാം നല്ല സൗഹൃദത്തോടെ ഇടപെടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ, അതുകൊണ്ട് ചെറിയൊരു സ്വീകാര്യതയുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് തന്നെ കുറേ ആൾ ഇവിടെ വന്നു ചേരുന്നുണ്ട്. ഐസിടാതെ മീൻ കൊണ്ടൊരു നല്ല കറിയും വെക്കാ പൊരിക്കുകയും ചെയ്യാം. ഇപ്പം ബേളൂരിൻ്റെയും ചെമ്മീനിൻ്റെയും എല്ലാം കാലാന്ന് തോന്നുന്നുണ്ട്. എവിടെ നോക്കിയാലും നല്ല ഫ്രഷ് ബേളൂരിയും നല്ല ചെമ്മീനുമാണ് കാണുന്നത്. അറബിക്കഥയിലെ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് പോലെ എനിക്കൊരെണ്ണം കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഭൂതത്തിനെ വിളിച്ചു വരുത്തിയിട്ട് ചിറകുണ്ടാക്കി തരാൻ പറയണം. എന്നിട്ട് കടലിന് മുകളിലോട്ട് ഇങ്ങനെ പറന്ന് നടക്കണം പക്ഷികളെ പോലെ. പിന്നെ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കെല്ലാം ഇങ്ങനെ പറന്നിട്ട് പോകണം, പൈസയൊന്നുമില്ലാതെ ചിലവൊന്നുമില്ലാതെ. ഏതോ സിനിമ ഡയലോഗ് പോലെ എന്തൊരു നടക്കാത്ത സുന്ദരമായ സ്വപ്നം. പക്ഷേ നടക്കില്ലെങ്കിലും ഇങ്ങനെ സ്വപ്നം കാണുന്നതിനൊരു സുഖമുണ്ടല്ലോ. ഇങ്ങനെ തിരക്കിലെടുത്തെല്ലാം എത്തുമ്പോൾ നമ്മൾ നമ്മളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രാരബ്ധങ്ങളും എല്ലാം മറന്നുപോകും. അത് തന്നെയാണ് ഈ യാത്രേൻ്റെ എല്ലാം ഗുണം. സുഖശയനം സർവധനാൽ പ്രധാനം എന്നൊരു ചൊല്ലുണ്ടല്ലോ. ഇങ്ങേരത് ശരിയാണോന്നൊന്ന് പരീക്ഷിച്ച് നോക്കുന്നതാ. അതുകൊണ്ടെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കിട്ടുന്ന പൈസയെല്ലാം ചാക്ക് കെട്ടി വണ്ടും പൊടിയും കർപ്പച്ചപ്പുമെല്ലാം ഇട്ട് വെക്കുന്നതിന് പകരം എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ പൈസ ചിലവാക്കിയിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു യാത്രകളെല്ലാം ഒന്ന് ചെയ്യാൻ നോക്കണം കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനിയൊരു എപ്പിസോഡുമായി വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.